അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അങ്ങനെ അവസാനിച്ചു. മമ്മൂക്കായെ കാണാൻ പറ്റി. ഈ കലോത്സവത്തിന് മിക്ക ദിവസങ്ങളിലും എനിക്ക് സബ് ജില്ല തൊട്ട് ജില്ല തൊട്ട് സ്റ്റേറ്റ് ലെവൽ വരെ പോയി കാണാൻ പറ്റി. സ്വന്തം ജില്ലയിലായതുകൊണ്ട് അടിപൊളിയായിട്ട് നടന്ന് എല്ലാം കാണാൻ പറ്റി. കുറച്ചൊക്കെ വീഡിയോസൊക്കെ പിടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി. അങ്ങനെ ഞാൻ സംസ്ഥാന കലോത്സവം കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതിൻ്റെ അപ്പുറത്ത് പാർക്കിൽ ഞാൻ ഇങ്ങനെ നിങ്ങൾക്കായിട്ടൊരു വീഡിയോ പിടിക്കാൻ പോയപ്പം ഒരു ചെടി അവിടെ കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ കലോത്സവം കാണാൻ ചെല്ലുന്ന സമയത്ത് എൻ്റെ ഒരാഗ്രഹമായിട്ട് അവിടെ അത് കൊണ്ടുവന്ന് കുഴിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മമ്മൂക്ക വരുന്ന ദിവസം നേരത്തെ പോയി കസേരയൊക്കെ പിടിച്ചിട്ടതിന് ശേഷം അവിടുന്ന് ചാടിപ്പോയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും മമ്മൂക്കാനെ കാണാൻ വേണ്ടി എത്രത്തോളം കാത്തിരുന്നതാണ് ഞാനെന്ന്. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം നമ്മളൊരു ബർത്ത്ഡേ സോങ് ഞാൻ ചെയ്ത് ഉണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ എൻ്റെ ഒരു സ്കൂൾ കലോത്സവ കാലയളവിന് ശേഷം ഞാൻ ഒരു കലോത്സവം ആസ്വദിച്ച് കാണുന്നത് ഇപ്രാവശ്യമാണ്. കുറേ നാളുകളായിട്ട് കുറേ മുറിവുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒന്നിലും ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനവിടെ എരിക്ക് എരിക്കിൻ്റെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. എരിക്ക് കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇലയൊക്കെ പൊതയായിട്ടൊക്കെ ഇട്ട് വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. ഇത് ഞാൻ അവിടെ കൊണ്ടുചെന്നപ്പോൾ വാച്ച്മാനെ ഏൽപ്പിച്ചിട്ട് പോരാമെന്ന് വിചാരിച്ചാണ് പോയത്. അപ്പോൾ ചെന്ന സമയത്ത് ഉച്ച സമയമായിരുന്നു. അപ്പോൾ വാച്ച്മാൻ ഫുഡ് കഴിക്കാതിരിക്കുന്നു എനിക്ക് തോന്നുന്നു, ഞാൻ തന്നെ വെച്ചേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ തന്നെ വെക്കുന്ന ഒരു വീഡിയോ ഒരു കുട്ടീനെ കൊണ്ട് എടുപ്പിച്ചതാണ്. അപ്പോൾ നമ്മളെ ചുറ്റുവട്ടത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, വിശേഷ ദിവസങ്ങളോ എന്തെങ്കിലുമൊക്കെ ഓർമ്മ ദിവസങ്ങളൊക്കെ വരുമ്പം ഒരു ചെടിയോ ഒരു മരത്തിൻ്റെ തയ്യോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതൊക്കെ നാളത്തെ തലമുറയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടും. ഏതെങ്കിലുമൊക്കെ കിളികളോ കാക്കകളോ കൊത്തിക്കൊണ്ടിട്ടതോ ആരെങ്കിലും നട്ടുപിടിപ്പിച്ചൊക്കെ മരങ്ങളുടെ കീഴെയല്ലേ നമ്മളിപ്പോൾ ചെന്നിട്ട് നിന്നിട്ട് തണലെടുക്കണത്. ഇപ്പോൾ ഈ നാട്ടിലൊക്കെ എന്തോരം ഫർണിച്ചർ ഷോറൂമും എന്തെല്ലാം കാര്യങ്ങൾ നടക്കണു. അവിടത്തേക്കൊക്കെ ഈ തടി കൊണ്ട് വരണമെങ്കിൽ ഏതെല്ലാം കാലത്ത് ആരെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇപ്പോൾ അത് മുറിച്ചെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മളും ഇനി എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ ചെയ്തിട്ട് പോകണ്ടേ. പിന്നെ നമ്മളിവിടുന്ന് യാത്രയാകുമ്പോൾ നമ്മുടേന്ന് പറയാൻ ഒരു മരമോ ചെടിയോ ഒക്കെ നിൽക്കുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. കുറേ ആളുകൾക്കൊന്നും ഇഷ്ടമല്ല എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ചെയ്ത് വെക്കുമ്പോൾ നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ അതൊക്കെ നിസ്സാരമായിട്ട് കാണുന്ന ആളുകളുണ്ട് ഭൂമിയിൽ. അവർക്ക് കുറച്ച് കാശും അതിനപ്പുറം കാശ് കൊടുത്താൽ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കൂ. കാശ് കൊടുത്താൽ കിട്ടാത്ത സന്തോഷങ്ങളുണ്ട്. ഈ ദേ ഈ പാർക്കിലൊക്കെ ചെന്നിരുന്നിട്ട്, ഇത് കുട്ടികളുടെ ആശ്രമത്തെ പാർക്കാണ്. നമ്മളിങ്ങനെ താഴോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് മരങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഒരു ശുദ്ധവായു കിട്ടുമ്പോൾ നമുക്കൊരു വാവ് ഫീൽ കിട്ടും. എത്ര ടെൻഷൻ അടിച്ചിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ അതുപോലത്തെ സ്ഥലത്തൊക്കെ പോയി നിൽക്കുമ്പം കിട്ടുന്ന ഒരു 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 സന്തോഷമുണ്ട്. നമുക്ക് ശുദ്ധവായു കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീൽ നമ്മുടെ ശരീരത്തിനൊരു ഫീൽ കിട്ടും. അതൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കിട്ടണത്. മമ്മൂക്കായും കലോത്സവത്തിന് പറഞ്ഞതാണ്, കപ്പ് കൊല്ലംകാരൻ നേടിയതിന് വേണ്ടിയിട്ടല്ല, അത് കൊടുക്കുന്ന കാണാനല്ലേ ഈ ആളുകൾ കൂടിയിരിക്കണത്.
വേറൊരാൾക്ക് കൊടുക്കുന്നത് കാണാനാണ്. ആര് കപ്പ് നേടിയാലും സന്തോഷമാണ്. അതുപോലെ തന്നെ കലയെന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഒരുപാട് പേര് ചോദിച്ചു, ഞാൻ എന്തിനാണ് പോണത്, എൻ്റെ ആരെങ്കിലും അവിടെ ഉണ്ടോ? അപ്പോൾ ഈ കലയെന്ന് പറയുമ്പോൾ അതിൽ വിവേചനമൊന്നുമില്ല, നമ്മൾ കണ്ടു ആസ്വദിക്കണു. എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ആ കുട്ടികളൊക്കെ വന്ന് മത്സരിക്കണത്. അപ്പോൾ അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെന്നിരുന്ന് കാണുന്നു, കൈയടിക്കുന്നു. നമുക്കിഷ്ടമുള്ള രംഗങ്ങൾ നമ്മൾ ഇപ്പോൾ ആണെങ്കിൽ പകർത്തിക്കൊണ്ട് വരാൻ പറ്റും. മുമ്പാണെന്നുണ്ടെങ്കിൽ നമുക്കൊരാൾ ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനേ ഒക്കുള്ളൂ, ഇന്നതൊക്കെ കണ്ടിരുന്നു. ഇപ്പോൾ നമുക്ക് ആ സുന്ദര നിമിഷങ്ങളൊക്കെ പകർത്തിക്കൊണ്ട് വരാനൊക്കെ പറ്റാറുണ്ട്. കണ്ണു കാണാത്തവരും കാലില്ലാത്തവരും പോലും വന്നിരുന്നിട്ട് കല ആസ്വദിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാത്രം എല്ലാം ഉണ്ടായിട്ടും അതൊന്നും ആസ്വദിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ മാറി ഇങ്ങനെ ഇരിക്കുന്നതിനോട് എനിക്ക് പൊതുവേ നല്ലൊരു അഭിപ്രായമില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കും. ഞാൻ ഇനിയും കുറേ സ്ഥലങ്ങൾ കൊല്ലത്ത് നോക്കി വെച്ചിട്ടുണ്ട്, വിത്തുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കുറേ സ്ഥലങ്ങളിലൊക്കെ ഇട്ട് പോകണം. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് എനിക്ക് ഈ നാട്ടിൽ നിന്ന് നാളെ ഞാൻ പോയാലും എനിക്കിതേ ഉള്ളൂ ഇവിടെ കൊടുക്കാൻ.